ബോർഡർ ക്രോസ് ചെയ്ത് നമ്മൾ.
ബോർഡർ ക്രോസ് ചെയ്ത് രാത്രി കേട്ടോ. തേങ്ങാ മാർക്കറ്റ് എത്തി കേട്ടോ. 200 രൂപേൻ്റെ കെട്ട് കണക്കിന് പൈസ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇതാ ഈ ചോട്ടകളാട്ടോ അതിൻ്റെ ഉടമസ്ഥന്മാർ. ഇതെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാവോ? ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി സ്വന്തമായിട്ട് വീട് പണിതോണ്ടിരിക്കുക. ഇതിൻ്റെ ഉള്ളിലാട്ടോ വെച്ചിരിക്കുന്നത്. സൈക്കിൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് അവർ കിടക്കുന്ന ഒരു റൂമുണ്ടായിരുന്നു.
यहाँ पे एक बार यहाँ से पार हो गया था, हुआ से सामने से यहाँ से ऐसे करके हुआ पे।
ഹാത്തിയായ അങ്ങ് ദൂരെ വരെയാണ് ഇതിൻ്റെ ആഴം കിടക്കുന്നത്. ചെറിയൊരു ഇത്രയുള്ള വട്ടമുള്ളൂ ഇരിക്കുകയാണ് കത്തിക്കാനൊക്കെ ആയിട്ട്. കാരണം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് മാർക്കറ്റിൽ പോവാ കേട്ടോ.
മാർക്കറ്റിൽ
അവിടെയാട്ടോ നമ്മുടെ എക്സൈസ് ചെക്ക് ഗേറ്റ് ഒക്കെ ഉള്ളത്. അവിടെ നിന്നാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
നമ്മളിപ്പോ നിൽക്കുന്നത് രൂപ എന്ന് പറഞ്ഞ സ്ഥലത്ത് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ലാസ്റ്റ് വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും ഞങ്ങൾ എവിടെയാണ് ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് നിങ്ങൾ തേങ്ങാവാലി അതുപോലെ തേസ്പൂരിലേക്ക് പോവാട്ടോ.
തേങ്ങാവലി
തേസ്പൂരിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഗ്യാസൊക്കെ കിട്ടും. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്യാസൊക്കെ തീർന്നിട്ടുണ്ടെന്നൊക്കെ.
കുറച്ച് ചൂടൊക്കെ കിട്ടും.
അത് ചൂടും കിട്ടും, നമുക്ക് നല്ല തണുപ്പുണ്ട് കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കുള്ള കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിളിച്ച്
തുടങ്ങാം.
എന്ത് പറ്റി പോണ്ടേ?
പോണ എന്റെ സൈക്കിള് ഞാനിങ്ങനെ ഇങ്ങനെ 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 പറന്നു പോവാ.
ഇവളെ കാറ്റ് കൊണ്ട് പോവുക. ആകെ ഇച്ചിരി പിടിയാള് കണ്ടില്ലേ, ഇച്ചിരി പിടിയുള്ള കൊച്ചാണ്. അപ്പൊ ഇതിനെ കാറ്റ് കൊണ്ട് പോവുക, അതിനെ കൊണ്ട് തള്ളി തള്ളി വരിക ഇവള്. എന്താ പറയാ, തടുത്ത് നിർത്തിയിട്ട് ശക്തിയായി മുന്നേറുകയാണ്.
തള്ളിയിട്ടൊന്നും നീങ്ങണില്ല, സൈക്കിള് പുറകോട്ട് പോവാ.
ശക്തിയായിട്ട് മുന്നോട്ടേക്ക് നീങ്ങാൻ പോവുകയാണ്. തള്ളി കാണിച്ചേ, തള്ളി നോക്കട്ടെ. 5 ദിവസം തള്ളൽ.
ഇവിടെ തള്ളാൻ പറ്റും.
ഇവിടെയൊക്കെ പ്ലെയിൻ ഏരിയ. ഇപ്പം ഇവിടുന്ന് ഞാൻ തള്ളി വിടും, സൈക്കിൾ ചവിട്ടാൻ പറയും. അപ്പൊ നമ്മൾ നേരെ മുന്നോട്ടേക്ക് പോകാട്ടോ. ഇവിടുത്തെ ഒരു വ്യൂ കണ്ടോ, എന്ത് രസാ നോക്കിക്കേ. ഇങ്ങനെ കിടക്കുക കേട്ടോ, ഒരു വാലിയാണ്. എന്ത് രസാ കാണാൻ, വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്, മലനിരകളും. ഇനി നമ്മൾ ഈ വഴിയാണ് പോകേണ്ടത്, ഇറങ്ങി പോണം. നേരത്തെ വന്ന വഴിയാണ് ആ മോളിൽ കാണുന്നത്. ആ പൊക്കോ. നമ്മളങ്ങനെ വന്ന് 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 തേങ്ങാ മാർക്കറ്റ് എത്തി കേട്ടോ. ഇതാണ് തേങ്ങാ മാർക്കറ്റ് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ ഫുള്ള് മറ്റേ ഫുള്ള് സാധനങ്ങളും കിട്ടും. കാരണം ആർമി ക്യാമ്പാണ് അടുത്തടുത്തടുത്ത്. ഞങ്ങൾ വീഡിയോ എടുക്കാത്ത അത് മെയിൻ കാരണം. ഫുള്ള് ആർമി ക്യാമ്പായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുക്കാനായിട്ടുള്ള ഒരു ഇത് കിട്ടിയില്ല. ഇവിടെയൊക്കെ ഫുള്ള് ടൗൺ ആട്ടോ. നമ്മളിനി കയറ്റം കയറിയിട്ട് പിന്നെ ഇറങ്ങാനുണ്ട് തേങ്ങാവാലിന്ന്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണ്. ആർമിക്കാരാണ് കൂടുതലുള്ളത്. ഇതാ അഞ്ചു, ഇതാണ് അഞ്ചു ആർമിക്കാർ കൂടുതലുള്ള സ്ഥലം കേട്ടോ ഈ ഒരു ഏരിയ. ആ പറ.
ഇതാണ് തേങ്ങാവാലി.
ആ
തേങ്ങാവാലി അല്ല, തേങ്ങാവാലി.
തേങ്ങാവാലി. അവിടുത്തെ വീടുകളൊക്കെ നോക്കിക്കോ, മുകളിൽ കാണുന്ന പഴയ മരത്തിനെ കൊണ്ടൊക്കെ ഇങ്ങനെ അടിച്ചടിച്ചുണ്ടാക്കിയിരിക്കുന്ന വീടുകളൊക്കെ കേട്ടോ കാണുന്നത്.
എവിടെ വീട്? ആ അത് തന്നെ. നമ്മളിപ്പോ ഒരു വാർ മെമ്മോറിയലിലൊക്കെ പോയായിരുന്നു കേട്ടോ.
ആ
പക്ഷെ വാർ മെമ്മോറിയലിന്റെ ഉള്ളിൽ എന്താന്ന് വെച്ചാ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഫുൾ ആർമി സ്ഥലമാണല്ലോ. അതൊക്കെ
അവിടെ മൊത്തം ആർമി സ്ഥലമായിരുന്നു. അതുകൊണ്ട് ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു.
പുറത്തൊന്നും ഒന്നും എടുക്കാൻ പറ്റില്ല നമുക്ക്.
ആ സീനാണ് ഇതാ ഈ തേങ്ങാവാലിന്റെ മുകളിലുള്ള ഹോം സ്റ്റേ ഒക്കെയാണ് കാണുന്നത്. ആർമിക്കാരാണ് ഈ ഏരിയയിൽ ഫുള്ളായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റൂല.
എടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് ഒരു വെടിവെപ്പൊക്കെ ഉണ്ടായിരുന്നു.
ആ, അതുപോലെ നമ്മളെ വെടിവെച്ചിട്ട് അവിടെ കിടക്കും.
ലാത്തീസ്.
പോവാ. ഇങ്ങനത്തെ കുറേ പാറകളുടെ സൈഡിൽ കൂടെ ആട്ടോ നമ്മളെ യാത്ര പോകുന്നത്. ഇത് കണ്ടോ, കയറ്റം കയറിയും ഇറങ്ങിയൊക്കെയാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. ആർമി ക്യാമ്പ് കുറേയുള്ള സ്ഥലത്തുള്ളതിനെ കൊണ്ട് വീഡിയോ ഒന്നും കുറേ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ ഈ ഒരു ഏരിയയിൽ. എനിക്കിങ്ങനെ ആർമി ക്യാമ്പിൻ്റെ അടുത്തൊന്നും വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ടാട്ടോ ഞാൻ എടുക്കാത്തത്. നമ്മളെ നദി ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്, താഴെ വരെ ഈ നദി നമുക്ക് കിട്ടും, നല്ല രസമായിരിക്കും. ഈ ഒഴുകുന്ന കേട്ടോ തേങ്ക റിവർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് തേങ്ക വാലിയും അതുപോലെ തേങ്ങ മാർക്കറ്റൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു ഏരിയയിലാണ്. അങ്ങ് മുകളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ ടൂറിസ്റ്റ് സ്പോട്ടാട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ ഈ ഒരു ഏരിയയിലൊക്കെ വരുന്നുണ്ട്. നോക്കിയേ എന്ത് രസമാണ്. തേങ്ങ റിവർ ഇങ്ങനെ ഒഴുകി ഒഴുകി താഴെ വരെ എത്തും കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്. വലിയ പാറകളാണ്, അതാണ് ലാൻഡ് സ്ലൈഡിംഗ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള കൂടുതലുള്ള സ്ഥലങ്ങളാട്ടോ ഇതൊക്കെ. എവിടെ പോയാലും ഇവനാട്ടോ, ഗുവാഹട്ടി പോയാലും എവിടെ പോയാലും ഇവൻ തന്നെ.
എങ്ങനെ പോയാലും കണ്ടുപിടിക്കില്ല മോനെ.
ഇവന്
എങ്ങനെയാണ് അവര് കണ്ടുകിട്ടുന്നത്?
എങ്ങനായാലും ഇവൻ ഒരിക്കലും മാറുന്നില്ല അല്ലേ?
ഇല്ല,
എവിടെ പോയാലും ഉണ്ടല്ലോ. എന്താണ് ഈ സൈക്കിള്?
ഫുൾ ടൈം ഇവൻ തന്നെയാട്ടോ. ഇവര് ഇവിടെയൊക്കെ പോവാൻ നിൽക്കുകയാണ്.
ഞാൻ എന്തായാലും മറ്റേ സെപ്പ പിടിക്കട്ടെ, സെപ്പ പിടിക്കണ പരിപാടിയാ.
ആ, സെപ്പ് പിടിക്കാല്ലേ, ഞങ്ങള് നാളെ എത്തും.
നിങ്ങള് ആ സീറോ തന്നെയല്ലേ?
അങ്ങനെ നാജിമി ഹിച്ചാക്കി ചെയ്ത് വണ്ടിയിൽ പോവാട്ടോ. അവര് കണ്ട വഴിക്ക് നിർത്തിയതാണ്. അവനും തവാങ് പോയതാണ്. തവാങ് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്കാട്ടോ നമ്മളെ കണ്ടത്. എന്തായാലും ഇവൻ എവിടെ പോയാലും ഉണ്ടാവും അല്ലേ, ഒരു രക്ഷയില്ല.
എവിടെ പോയാലും ഉണ്ട്.
എവിടെ ചെന്നാലും ഇവൻ നമ്മളോട് തന്നെ ഉണ്ട്. അപ്പൊ ഇനിയിപ്പോ ഇവൻ സീറോയിലേക്കാണ് പോകുന്നത്. ഇനി പോകുന്ന വഴിക്ക് കാണാൻ പറ്റുന്ന തോന്നുന്നു.
നമ്മുടെ കേരളത്തിൽ വന്ന് ഇങ്ങനെ നടക്കില്ല അല്ലേ?
എങ്ങനെ?
ഏതേലും വഴിക്കൂടൊക്കെ എല്ലാം കൂടെ ഒക്കെ ഇറങ്ങി പോകാൻ പറ്റൂലേ?
അതെ, ഇതാണ് ഒറ്റ വഴിയല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതാണ് രണ്ടു മൂന്ന് വഴിയുള്ളതുകൊണ്ട് എങ്ങനെ പോയാലും കാണാം.
ആ, എങ്ങനെ പോയാലും എവിടുന്നെങ്കിലൊക്കെ കാണും. അവരങ്ങനെ പോയി. ആ, കേരള സേ ആയാ? കേരള മാലു കേരള ഉധർ സേ ആയാ. ഏ ഗാവ് കാ നാം ക്യാ ഹേ? ആ ചെക്കൻ പറഞ്ഞ സ്ഥലമാട്ടോ ഇത്. എനിക്ക് മനസ്സിലായില്ല. ഫുള്ള് ചെറിയ ചെറിയ വീടുകളൊക്കെ ആയിട്ട്. ആ, ചെറിയ വീടുകളൊക്കെ ആയിട്ട് നോക്കിക്കേ. ഒരു ചെറിയ മലേൻ്റെ അടുക്കിലാട്ടോ ഈ ഒരു സ്ഥലം വരുന്നത്. ചെറിയ പിള്ളേരൊക്കെ ഉണ്ട്. ഹായ്, ഇവിടെ ഉണ്ട്. നല്ല രസമില്ലേ കാണാനായിട്ട്. ഞാൻ പോകുന്ന വഴിക്ക് കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. ഇതാട്ടോ പോകുന്ന വഴി. ബ്രിഡ്ജിൻ്റെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുന്ന് വേഗം മാറണം. ഈ ഒരു വഴിയാട്ടോ നമ്മൾ പോകുന്നത്. നോക്കിയാ റോഡ് പോകുന്ന വഴി അങ്ങനെ തന്നെ ചുറ്റി തിരിഞ്ഞ് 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 അങ്ങനെ പോകും കേട്ടോ. മലേൻ്റെ സൈഡിൽ കൂടി തന്നെ ഇങ്ങനത്തെ വഴി കൂടിയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. കുറേ ആർമി ക്യാമ്പ് ഉണ്ടായിരുന്നു. ഒരു സ്ഥലത്തും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നത്. താഴെ നോക്കിക്കേ, വെള്ളം ഒഴുകി പോവാട്ടോ. തേങ്കാ റിവറാണ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ പോകുന്നൊരു വയ്യാട്ടെ ഇത്. നോക്കിക്കേ, വലിയ വലിയ മലകൾ എപ്പം പൊട്ടി വീഴുന്നോ ഒന്നും പറയാൻ പറ്റാത്ത രീതിയിലാട്ടോ ഉള്ളത്. ലാൻഡ് സ്ലൈഡ് ഇങ്ങനെ ഇടക്കിടക്ക് ഉണ്ടാകുന്ന ഒരു സ്ഥലം കൂടിയാണ്. നോക്കിക്കേ, ഇതിങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് മണ്ണിങ്ങനെ പൊടിഞ്ഞ് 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 കല്ലൊക്കെ പൊടിഞ്ഞ് താഴേക്ക് ഇറങ്ങി വരാൻ തുടങ്ങും കേട്ടോ. അങ്ങനത്തെ ഒരു സീനുള്ളൊരു സ്ഥലമാണിത്. നമ്മൾ അതിലേ കൂടിയാണ് പോകുന്നത്. അങ്ങനെ വന്ന് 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 നോക്കുന്ന ഒരു പട്ടിക്കുട്ടീനെ കണ്ടോ. നമ്മുടെ നാട്ടിൽ ഇതിനൊക്കെ എത്ര പൈസ ഉണ്ടാവും അല്ലേ? ഭയങ്കര പൈസ ആയിരിക്കും. നോക്കിക്കേ, അത് തുള്ളുന്നാന്നില്ല, വാലാട്ടുന്നുണ്ടോ? ആ ആ ആ ഇവിടെ താഴെ കൂടി വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. അതാ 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 ചാടി ചാടി ചാടി, അതാ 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 അതാ.
പിടിച്ചില്ല, പിടിച്ച് നിന്ന് പിടിച്ചു.
ഇവിടെ കണ്ടോ വെള്ളമൊക്കെ ഒഴുകുന്ന ഒരു വഴിയാട്ടോ. ഫുള്ളിങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. ഇറക്കമൊക്കെ ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു വഴി കണ്ടത്. ഫുള്ള് വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നൊരു വഴിയാട്ടോ. എന്ത് പച്ചപ്പാലേ. നമ്മൾ നേരെ ആസാമിലേക്കാട്ടോ പോകുന്നത്. ആസാം എത്തൂല, നാളെ ആയിരിക്കും. ഈ ഒരു റോഡാണ് താഴോട്ട് ഇങ്ങനെ ഇറങ്ങി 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 പോകുന്നൊരു വഴിയാണ്. ഫുള്ള് ഇറക്കാണ്. ഇനി അങ്ങോട്ടേക്ക് ഇറക്കത്തൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല നമുക്ക്. നോക്കിയേ, അയ്യോ എന്ത് രസമാണ് കാണാൻ. ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്, അവിടുന്ന് ഫുഡ് കഴിക്കാണ്. ആസാമിലെത്തിയില്ലേ?
ആസാം ബോർഡർ ക്രോസ് ചെയ്തു നമ്മള്.
ബോർഡർ ക്രോസ് ചെയ്ത് രാത്രിയായിട്ട് അവിടെ എത്തുന്നേരം നമുക്കൊരു കോണ്ടാക്ട് കിട്ടിയിട്ട് ആ വഴി വന്ന കേട്ടോ. ഒരു മലയാളി ഉണ്ടായിരുന്നു ഗ്രിഫിൽ വർക്ക് ചെയ്യുന്നത്. ഇതാട്ടോ പുള്ളി. നാം ക്യാ ഹൈ ആപ്കാ? മോഹൻദാസ്. ഈ പുള്ളിയുടെ വീട്ടിലാട്ടോ നമ്മളുള്ള, ഈ ചേട്ടൻ്റെ വീട്ടിലാണുള്ളത്. നമുക്ക് ആരാ ഇവിടെ എത്തിച്ചത്?
ഇവിടെ എൻ്റെ
ഗ്രിഫിൽ വർക്ക് ചെയ്യുന്ന റാഷിദ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് കണ്ടിട്ട് നമ്മളോട് ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്ന, മൂപ്പര് തന്നെ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു അത്. അപ്പോൾ അതുവഴി നമുക്ക് ഇവിടെ ടെൻ്റ് അടിക്കാനൊക്കെ സൗകര്യപ്പെടുത്തി തന്ന്, അങ്ങനെ ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഫുഡൊക്കെ തന്നു. 200 രൂപേൻ്റെ കെട്ട് കണക്കിന് പൈസ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇതാ ഈ ചോട്ടകളാട്ടോ അതിൻ്റെ ഉടമസ്ഥന്മാർ.
നമുക്ക് അവിടെ ഇത്രയും കിട്ടൂല കേട്ടോ.
തുമാരാ നാം ക്യാ ഹേ?
बीर।
വീർ. ഇവിടെ തന്നെ ഉള്ള കേട്ടോ. അപ്പോൾ നമുക്കിതാ പൈസ കുറേ പൈസയൊക്കെ തന്നിട്ടുണ്ട് ചക്ക.
ഇവിടെ ഈ മല കയറി കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര കേട്ടോ.
200-ൻ്റെ ഒരു കെട്ട് പൈസ ആട്ടോ തന്നിരിക്കുന്നത്. പൈസക്കാരായിരിക്കുകയാണ്. Good morning friends. അപ്പോൾ ഇന്ന് ഞാൻ ലാസ്റ്റ് കാണിച്ചത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആയിരുന്നു. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഇവിടെ എത്തി, ബലിപ്പൂങ്ങിലെത്തിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇറക്കിറങ്ങി ഞങ്ങൾ വേറൊരു സ്ഥലത്ത് സ്റ്റേ ഒന്നും കിട്ടിയില്ല. രാത്രി വരെ താഴോട്ടേക്ക് വരേണ്ടി വന്ന് അങ്ങനെ എത്തിപ്പെട്ടത് എവിടെയാ? ഗ്രിഫ് ക്യാമ്പിലല്ലേ? ഗ്രിഫ് ക്യാമ്പിലായിരുന്നു എത്തിപ്പെട്ടത്. അവിടെ റാഷിദ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ ഉണ്ടായിരുന്നു കൊല്ലത്തിലുള്ള. അവർ നമുക്ക് മുട്ടക്കറിയും പിന്നെ എന്താ പറയുക അപ്പവും പിന്നെ പുട്ടും എല്ലാം ഉണ്ടാക്കി തന്നു. പിന്നെ മട്ടൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. പുട്ടും മട്ടൻ കറിയും അപ്പവും മുട്ടക്കറിയും എല്ലാം കൂടിയും കൂട്ടി വയറൊക്കെ നിറച്ച് അവരെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു അതായത് ലോക്കലായിട്ടുള്ള വർക്കില്ലേ, അവർ ഗവൺമെൻറ് ജോലിയാണെങ്കിൽ ഇവർക്ക് അവിടുത്തെ പണി മറ്റേ ലോക്കൽ പണിയായിട്ടിരിക്കും. അങ്ങനത്തെ ഒരാളെ വീട്ടിലേക്ക് ഞങ്ങൾക്ക് സെറ്റാക്കി തന്നു. ശരിക്കും പറഞ്ഞാൽ റോഡ് കേട്ടോ, ഇത് മെയിൻ റോഡാണ്. മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയുള്ള ഇതാ ഈ ഒരു വീട്ടിലാട്ടോ അല്ലേ അഞ്ജു?
യെസ്, ഇത് അവിടെ പഞ്ഞിയുടെ മരമൊക്കെ ഉണ്ട്.
ഓ പഞ്ഞിയല്ലേ, ഇതിന്റെ പേരെന്തായിരുന്നു?
എനിക്കറിയില്ല, അല്ലേ പഞ്ഞി മരം പറഞ്ഞു.
ആ പഞ്ഞി മരമൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ ഈ ചേട്ടനാട്ടോ. ആപ്കാ നാം ക്യാ ബോൾ ദിയാ?
മന്തോസ്.
മന്തോസ്. മന്തോസ് എന്നാട്ടോ പേര്. ഇതെന്താ ചെയ്തോണ്ടിരിക്കുന്നതെന്ന് അറിയാവോ? ഇത് ചെയ്തോണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി സ്വന്തമായിട്ട് വീട് പണിതോണ്ടിരിക്കുക കേട്ടോ. അതായത് അവിടെ ഇതിന്റെ പണി തന്നെയായിരുന്നു. അവിടെ കുക്ക്, ആ ഉദരി കുക്ക് തന്നെ എ ബി മാലു ആക്കോ. ആ ഇതും അറിയാം കേട്ടോ, ഇതും അറിയാം. അതേപോലെ തന്നെ അവിടെ കുക്കും കൂടിയാണ് ഗ്രിഫ് ക്യാമ്പിൽ. അപ്പോൾ ആ പുള്ളി ഇവിടുന്ന് കല്ലൊക്കെ പൊടിച്ചിട്ട് ഇതിനകത്ത് ഇട്ടിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീട് കണ്ടോ, ഈ ഒരു വീട് എങ്ങനെയാ ഉണ്ടാക്കിയത്?
ഞാൻ ഉണ്ടാക്കിയത് ചേട്ടൻ തന്നെ ഉണ്ടാക്കി.
എങ്ങനെയാ ഉണ്ടാക്കിയത്? ചേട്ടനും അവരെ വൈഫും എല്ലാവരും കൂടിയിട്ട് ഒത്തൊരുമിച്ചിട്ട് ഉണ്ടാക്കിയൊരു വീടാട്ടോ ഈ കാണുന്നത്. മൊത്തം ഒറ്റയ്ക്ക് ഉണ്ടാക്കിയത്. എന്താല്ലേ, ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ പറഞ്ഞപ്പോൾ. ശരിക്കും നമ്മളൊക്കെ ഇങ്ങനെ വീട് മണ്ണും ഇതൊക്കെ നമ്മൾ തന്നെ കൊണ്ടാക്കി ഇട്ടിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു പണി വയറിങ് ആണെങ്കിൽ നമ്മൾ ചെയ്യുമായിരിക്കും, അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ വർക്കാരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുമായിരിക്കും. ഇത് പുള്ളി ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാട്ടോ. പക്ഷെ ഇവിടെ സോളാറിൻ്റെ ഇലക്ട്രിസിറ്റിയാണ് മൊത്തമായിട്ട് യൂസ് ചെയ്യുന്നത്. പൂവൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക അഞ്ചു.
ഇത് റോസാ.
ഇത് റോസൊന്നല്ല, മുള്ളുണ്ടോ?
ചേട്ടാ മുള്ളുണ്ട് നോക്ക്.
ഓ റോസ് എന്താ ഇങ്ങനെ കിടക്കുന്നത്?
ഇത് വേറെ ടൈപ്പ് റോസാ.
ഓ ഇവിടെ റോസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. ഇവിടെ നോക്കിക്കേ, നമ്മളെ സൈക്കിൾ ഇതിൻ്റെ ഉള്ളിലാട്ടോ വെച്ചിരിക്കുന്നത്. സൈക്കിൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് അവർ കിടക്കുന്ന ഒരു റൂമുണ്ടായിരുന്നു. ആ റൂം നമുക്ക് വേണ്ടി തന്ന്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ മുളയും പിന്നെ മഡും കൂടി യൂസ് ചെയ്തിട്ടാട്ടോ ഈ ഒരു വീടിൻ്റെ വാളും മൊത്തം നിർമ്മിച്ചിരിക്കുന്നത്. മുകളിൽ ഷീറ്റാണ്. കാരണം ഭൂചലനം കൂടുതൽ ഉണ്ടാകുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഈ സൈഡിലുള്ള ഇതൊക്കെ ഇവരെന്നെ എല്ലാം പണിതിരിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് വേറെ ആരും കൂടിയിട്ടൊന്നുമില്ല. അവരെ അനിയത്തിയാണിത്. അതുപോലെ അവരെ കുറേ ആൾക്കാർ ഈ വീട്ടിൽ തന്നെ താമസിക്കുന്നുണ്ട്. ഇത് ഈ ചെക്കനാട്ടോ, നേരം നമ്മൾ നേരത്തെ കണ്ട പൈസ ഒക്കെ കാണിച്ചു തന്നെ. തുമാരാ നാം ക്യാ ഹേ? വീർ. ആ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീർ എന്ന്. അപ്പൊ കോഴികളും എല്ലാം ഉള്ള ഇതാണ്. ഞാൻ വേറെ ഇതും കൂടി കാണിച്ചു തരാം. ഏ ആപ് നയാ ബനാരെ? ഓ ഓ ബി ആപ് ബനാ. ഓ പുള്ളി കേട്ടോ ഈ ഒരു വീട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നോക്കിക്കേ, ഇത് ഫുള്ള് സെറ്റപ്പ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ജസ്റ്റ് ആ സമയത്തേക്കൊന്ന് ടച്ചപ്പ് പോലെ ഉണ്ടാക്കി ഉണ്ടാക്കി എടുത്തതാണ്. ഇത് അവർ പുതുതായിട്ട് തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വീടാട്ടോ. ഇവർക്കൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ വീടുകളാണ്. സ്ഥലമുണ്ട് ഇവർക്ക് ഇഷ്ടം പോലെ. ഇവിടുത്തെ ആദിവാസികളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അതിനുള്ള കിട്ടിയതാണ് കേട്ടോ. നോക്കിക്കേ, ഇവിടെയൊക്കെ അവരെ കിച്ചൻ്റെ ഇപ്പുറത്തുള്ള ഏരിയ കേട്ടോ. പിന്നെ ഇത് കിണറാണ് ഇവിടെ ഉള്ളത്. നോക്കിക്കേ എത്ര ആഴമുണ്ടെന്ന് കണ്ടോ, അങ്ങ് ദൂരെ വരെയാണ് ഇതിൻ്റെ ആഴം കിടക്കുന്നത്. ചെറിയൊരു ഇത്രയുള്ള വട്ടമുള്ളൂ കേട്ടോ. ഇത് കോഴീൻ്റെ കൂടൊക്കെയാണ് ഇവിടെ ഉള്ളത്. ബാക്കിയൊക്കെ പുറത്താട്ടുള്ളത്. ഇത് കോഴിയും കുഞ്ഞുങ്ങളും മാത്രമുള്ളത്. ഇത് ആട്, എല്ലാ സാധനവും കൂടിയിട്ടുള്ള ഒരു ഫാമിലി ആട്ടോ അവരെ.
എനിക്ക് തുമ്മലും വന്ന്. ഇതുണ്ടോ ഇവിടെ മറ്റേ വിറക് കൊള്ളികളും കാര്യങ്ങളൊക്കെ ശേഖരിച്ച് വെക്കുന്നൊരു സ്ഥലമാണ്. അടിപൊളി. ഇതിൻ്റെ ബേക്കിൽ ഇങ്ങനെ വയലായിട്ട് ഇങ്ങനെ ചുമ്മാ കിടക്കുക കേട്ടോ. ഒരു എന്താ പറയുക, ഇവരെ വേലി കെട്ടിയിരിക്കുന്നത് മുള കൊണ്ടാണ്. ഇങ്ങനെ തന്നെ വന്ന് നമ്മൾ പണ്ടൊക്കെ മരത്തിനെ കൊണ്ടൊക്കെ വേലി കെട്ടുമായിരുന്നു. എൻ്റെ വീട്ടിലൊക്കെ കെട്ടിയിട്ടുണ്ട്. അതുപോലത്തെ മുള കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെ ബേക്കിലൊക്കെ മുളയും കാടുകളൊക്കെയാണ്. ആനകളൊക്കെ വരുന്ന സ്ഥലമാണ് ഇത്. ഹാത്തിയായെങ്കിൽ എതിരി
यहाँ पे एक बार यहाँ से पार हो गया था हुआ से सामने से यहाँ से ऐसे करके हुआ पे ऐसे करके ऐसे गया।
ഹാത്തിയായ ഉദരി ഇധർ സേ ഗയാ
हाँ, वो ऐसे पूरा के गया।
ഓ സൈഡ് മേ.
हाँ, हाथी आते।
ഓ കബ് കബ് ആते रहते हैं?
अभी नहीं आते।
अभी नहीं आते। कब आएगा?
ये दुनिया में अभी शेर भी निकल गया ना।
ഇവിടെ ആന വരുന്നൊരു സ്ഥലം കേട്ടോ. ചെക്കൻ ഇതാ. ഇവിടെ വിറകുകളൊക്കെ ഇവരിങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ശേഖരിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ് കത്തിക്കാനൊക്കെ ആയിട്ട്. കാരണം ഗ്യാസൊക്കെ വളരെ കുറവാണ് യൂസ് ചെയ്യുന്നത്. എന്നാലും കൊള്ളാം, നല്ല അടിപൊളി വീടും പരിസരമൊക്കെ കേട്ടോ. ഇവരെ ഇത്രയും ഇങ്ങനെ നിവർന്ന് കിടക്കുകയാണ്. എനിക്ക് പറഞ്ഞ് ഫുഡൊക്കെ കഴിക്കാണ്ട് ഞാൻ കുറേ നേരം വീഡിയോ തന്നെ എടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ കിച്ചൺ കാണിച്ചു തരാം, അതുപോലെ റൂമൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അവർ താമസിക്കുന്നത് ഇതാണ് അവരെ കിച്ചൺ. ഇത് ഹായ്, ഇത് അവരെ വൈഫാട്ടോ. ഹായ്. ഇപ്പോൾ റൊട്ടി ബനാരെ റൊട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് ഇവരെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രങ്ങളും എല്ലാം നമുക്കിവിടെ ഇങ്ങനെ കാണാൻ പറ്റും. ചെറിയൊരു ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പലക വെച്ചിട്ട് അത് വെച്ചിട്ടാണ് ഇവരുണ്ടാക്കിയിരിക്കുന്ന വെജിറ്റബിൾസ്, പാത്രങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. അതുപോലെ ഇവരെ വീടിൻ്റെ ഉള്ളിലാണെങ്കിൽ പോലും ഇതാ ഇത് ഇവരെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലം കേട്ടോ. അതുപോലെ ഇവിടെ ഹാളിൽ തന്നെ ഒരു ബെഡുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതിൻ്റെ ഉള്ളിലും ഒരു ബെഡും എല്ലാം കൂടിയിട്ടുള്ളൊരു ഇതുണ്ട്. പിന്നെ ഒരു ഇതുപോലെ അലമാര പോലത്തെ ഒരു സാധനം. പിന്നെ ഇവിടെ ഒരു ബെഡും അതുപോലെ ഇതൊക്കെയുള്ള ഡ്രസ്സൊക്കെയുള്ളൊരു റൂമും ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇത് നേരത്തെ നമ്മൾ കാണിച്ച പുറത്തേക്കുള്ള ആ വഴി. രാവിലെ തന്നെ എന്താ ഉള്ളത്, റൊട്ടി, ഉരുളക്കിഴങ്ങിൻ്റെ വാട്ടിയത്, പിന്നെ ഡാല് കറി, ഇതൊക്കെ കൂട്ടിയിട്ട് ഇത് അഞ്ചു വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ദാലുകറി വേണോ? കുറേ ഉണ്ട്.
കുറേ ഡാല് കറി ബാക്കിയാണ്. ഇവളൊന്നും കഴിക്കൂല ഇങ്ങനത്തെ സ്ഥലത്തൊന്നും ചെന്നാൽ.
അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് കഴിക്കുന്നുണ്ടല്ലേ, എനിക്ക് ദാൽ അത്ര ഇഷ്ടമല്ല. നല്ല ഗ്യാസ് കയറും.
ഞാൻ കഴിക്കുന്നുണ്ട്. ഇതാട്ടോ തേസ്പൂരിലേക്ക് പോകുന്ന റോഡ് എന്ന് പറയുന്നത്. ഈ ഭാഗത്ത് മുഴുവൻ കാടാണ്. ആനയും ക്യാ ക്യാ ഹൈ ഇസ്കെ അന്തർ മേ
बाघ, भालू,
ആ ബാലുവേ.
হরিণ।
ഓ
टाइगर, भालू, एलिफेंट, स्नेक, ये बहुत है।
ആ ആ ആ ഓ കുറേ മൃഗങ്ങളുണ്ട്
এইবিলাক আছে,
राइनो,
കേട്ടോ. റൈനോ ബിയെ ഇതൊരു ക്യാ ക്യാ ആത്തേ സാമനെ?
হরিণ भी আছে।
सामने हाथी आता है, मंकी आता है।
ആ ഇവിടെ തന്നെ കേട്ടോ ഇവരെ വീടും വരുന്നത് ഈ ഭാഗത്ത്. ഇത് നാല് വരി ആക്കാനുള്ള പരിപാടിയിലാണ് ഗവൺമെന്റ്. അപ്പോൾ കുറച്ചും കൂടി ആ ഭാഗത്തേക്ക് എടുക്കും. കാരണം ഈ ഭാഗത്ത് കുറേ വീടുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർ ആ ഭാഗത്തേക്ക് കളഞ്ഞിട്ടാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത് നാല് വരിയായിട്ട്. എന്താല്ലേ ഇവരൊക്കെ ഇവിടെ വന്നിരിക്കുകയാട്ടോ. ഇവിടെ ഒരു കൊരങ്ങനെ കണ്ടിട്ട് എല്ലാ പിള്ളേരും ഇങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. ഇതാ ഇവളും വന്നിട്ടുണ്ട് ഇങ്ങോട്ടേക്ക് കൊരങ്ങനെ കാണാനായിട്ട്. ഇതൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ക്യാ
দুটো পিঙ্কি আছে, পিঙ্কি নয় গাড়ি।
എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ.
और ये पलंग।
ഞങ്ങളെല്ലാരും കൂടിയിട്ട് മാർക്കറ്റിൽ പോവാ കേട്ടോ.
മാർക്കറ്റിൽ
നമ്മൾ നിന്ന ചേട്ടന്റെ വൈഫും പിന്നെ ഇവളും ഉണ്ട്. ഇതാ ചേട്ടൻ ഇതാ മുമ്പിൽ പോകുന്നുണ്ട് കേട്ടോ. വേറൊരു പുള്ളിയായിട്ട് കവറൊക്കെ ഉണ്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ. ചേച്ചി ലുക്കായിട്ടാട്ടോ ഇറങ്ങിയിരിക്കുന്നത്.
ഞാനും
ആ ഇവള് ലുക്കായിട്ടാട്ടോ ഇറങ്ങിയിരിക്കുന്നത് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. മാർക്കറ്റിൽ പോവാണ്, അത് നിങ്ങൾ ആലോചിക്കണം. അതിനാണ് ഇങ്ങനത്തൊക്കെ ഗെറ്റപ്പിൽ പോകുന്നത്.
ഇവിടത്തെയൊക്കെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ അല്ല, നല്ല അടിപൊളി മാർക്കറ്റ്.
ഞാൻ സാധാരണ പോലെ ഞാൻ സാധാരണ പോലെ ഡ്രസ്സൊക്കെ ചെയ്തിട്ടാട്ടോ പോകുന്നത്. നോക്കിയേ, എല്ലാ ഇത് കണ്ടോ, ഈ ഇപ്പുറത്ത് കാടാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാട്.
ഞങ്ങളൊന്നും സാധാരണ പോലെ അല്ല ഡ്രസ് ഇട്ടേക്കുന്നത്.
അപ്പൊ ഞങ്ങൾ മാർക്കറ്റിലേക്ക് നടന്ന് നീങ്ങുക കേട്ടോ. നമ്മൾ മാർക്കറ്റിലെത്തില്ലേ.
നമ്മൾ മാർക്കറ്റിൽ
വലിയ മാർക്കറ്റാട്ടോ, സാധാരണ കാണുന്ന മാർക്കറ്റ് പോലെയല്ല, വലിയൊരു ടൈപ്പ് മാർക്കറ്റാണ്. ചേച്ചിയും ചേട്ടനൊക്കെ ഇവിടെ എന്തൊക്കെയാ വാങ്ങുന്നൊക്കെ പോക്കുണ്ട്. ഇവിടെ സ്പീക്കറൊക്കെ നോക്കിക്കേ. ആ എന്തോരോ സാധനങ്ങളാ ഇവിടെ. എന്താ കലം പോലത്തത്, ഗ്യാസ് പോലത്തെ തൂത്തിയൊക്കെ. തൂത്തി അറിയാവോ?
ഇത് മറ്റേ പൈസ ഇട്ട് വെക്കുന്നല്ലേ?
പൈസ ഇട്ട് വെക്കുന്നേ. ആ പ്ലാസ്റ്റിക്കിൻ്റെ എന്തിനോ സാധനം, ഗ്യാസ് പോലത്തെ ഒക്കെ ഉണ്ട്.
പ്ലാസ്റ്റിക് അല്ല,
പ്ലാസ്റ്റിക് അല്ലാലോ, കളിമണ്ണ് തന്നെയാന്ന് തോന്നുന്നത്.
മറ്റേ കളിമണ്ണിന്റെ
ഇത് മൊത്തം കളിമണ്ണിന്റെ കേട്ടോ. വലിയ മാർക്കറ്റാണ്, അങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ലൈറ്റൊക്കെ ഉണ്ട്, സോളാർ ലൈറ്റിൻ്റെ ഒക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ചവണയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ഓരോ സാധനമൊക്കെ ഞങ്ങൾ ചവണന്ന് പറയല്, ആ സാധനമൊക്കെ ഉണ്ട് അടിച്ചു പൊട്ടിക്കാനുള്ള.
തവണ എന്നല്ല പറയുന്നേ.
ചേച്ചി വിളിക്കുകയാണ് നമ്മളെ. ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ആ ചവണ പോലത്തെ സാധനങ്ങൾ കുറേ ഇങ്ങനെ വിൽക്കുന്നുണ്ട്. മുമ്പിൽ വന്ന് ഫ്രെയിം കട്ടൊക്കെ ഉണ്ടാവും, മൊബൈൽ പൗച്ചൊക്കെ ഉണ്ട്. പിന്നെ മറ്റേ പ്ലാസ്റ്റിക്കിന്റെ ബേസിന്, എന്തോ വേറെന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. ടൂൾസ്, ഇതാ ഉടുപ്പ്, ഇപ്പുറത്ത് ഇതാ ഉടുപ്പൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉടുപ്പൊക്കെ ഉണ്ട്. ഇതാ ഈ ഭാഗത്തും ഉണ്ട് കേട്ടോ. നിനക്ക് പറ്റിയ പാൻ്റൊക്കെ ഉണ്ടല്ലോ.
ആ അതാ ഞാനും നോക്കിയത്, കറക്റ്റ് നീളത്തിന്.
ആ ചെറിയ കുട്ടി പാൻ്റൊക്കെ ഉണ്ട്. ഇവിടെ മൊത്തം തലയണയും ബെഡും അങ്ങനത്തെ പായ, അങ്ങനത്തെ പല ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് ആയുർവേദ മരുന്നുകളൊക്കെയാണ് ഫുള്ളായിട്ട്. പിന്നെ ചെടികളാണ് ഈ കാണുന്നത് മൊത്തം. നോക്കിക്കേ, പല ടൈപ്പ് ചെടികൾ. ഇത് നാരങ്ങേന്റെ ഒക്കെ ചെടിയാട്ടോ. ഫ്രൂട്ട്സിന്റെ പ്ലാന്റ്സ്, എല്ലാ ടൈപ്പ് സാധനം കാണാൻ പറ്റും. ഇത് കുറേ ദൂരെ ഉള്ളതാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? എവിടെ? ഓ, അവിടെ ഇരുന്നിട്ട് ബാഗ് ഉണ്ടാക്കിയിട്ട് വിൽക്കുക കേട്ടോ. ബോഡോന്റെ ആൾക്കാരാട്ടോ അത് കാണുന്നത്. അവരിരുന്ന് അവിടെ നിന്ന് തന്നെ ബാഗൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് കഴിക്കേണ്ട ഭക്ഷണമൊക്കെ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. കുറേ ദൂരെയുള്ള മാർക്കറ്റാണ്. നമ്മൾ നേരെ നടന്ന് നോക്കാം കേട്ടോ അങ്ങോട്ടേക്കൊക്കെ പോയിട്ട്. വത്തൊക്കെ ഉണ്ട്, കരിക്കുണ്ട്, പിന്നെ ഇപ്പുറത്തെ ഭാഗത്താണെങ്കിൽ പച്ചക്കറികളുണ്ട്. ചാക്ക് ചാക്കിനാട്ടോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. ദാ ഈ ഭാഗത്തുമുണ്ട്.
പൂക്കൾ ഷർട്ടാണോ?
പൂക്കൾ ഷർട്ടൊക്കെ ഉണ്ടല്ലോ, നിനക്ക് പറ്റിയതാ. ലേഡീസിന്റെ മൊത്തം പൂക്കൾ ഡ്രസ്സൊക്കെ ഉണ്ട്. ഫുള്ള് പച്ചക്കറികളാണ്. എനിക്ക് തോന്നുന്നു ഈ സൈഡിൽ മൊത്തം പച്ചക്കറികളും ഈ സൈഡിൽ മൊത്തം ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് എന്നാണ്. ബാലിക് പോങ്, ഇതാട്ടോ ഈ സ്ഥലത്തിന്റെ പേര്, ബാലിക് പോങ്. അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ഗേറ്റിന്റെ അപ്പുറത്ത് അരുണാചൽ പ്രദേശും ഇപ്പുറത്ത് ആസാമാട്ടോ. നമ്മളിപ്പോൾ ആസാമിൽ കൂടെയാണ് നടക്കുന്നത്. സ്കൂളിൽ പഠിപ്പിക്കുക കേട്ടോ, പുറത്തിരുന്നാണ് പഠിപ്പിക്കുന്നത്. പിള്ളേർ മൊത്തം ചൂടെടുത്തിട്ട് തലയിലൊക്കെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. അയ്യോ. അപ്പൊ നമ്മൾ നടന്നിട്ട് അരുണാചലിലേക്ക് പോവാൻ പോവാണ്. അവിടെ നിന്ന് പോയിട്ട് പൈസ എടുക്കാനുണ്ട് പുള്ളിക്ക്. പൈസ എടുത്തിട്ട് വേണം നമുക്ക് തിരിച്ചു വന്നിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ക്രോസ് ചെയ്യാൻ നിൽക്കുക കേട്ടോ. ഈ കത്തി ഉണ്ടോ, 1200 രൂപ കേട്ടോ. നോക്കിക്കാൻ മൂർച്ചൊക്കെ. ഈ ലക്കടി കട്ട് കർണേ കെ ലിയേ? മര ആ
लकड़ी, मीट उट, चिकन चुकन।
എല്ലാം കട്ട് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് സാധനം കേട്ടോ. നല്ല അടിപൊളി മൂർച്ചയുള്ള ഒരു സാധനമാണ്.
यसको देखि अर्को वाला देखाउ त।
കുറേ ആൾക്കാർ യൂസ് ചെയ്യുന്ന കേട്ടോ ഇത്.
यो चाहिँ ठुलो हुँदैन नि?
ഇവിടുത്തെ മിക്ക ആൾക്കാർക്കും കാണാൻ പറ്റും നമുക്ക്.
हुन्छ, सबले ठुलो बने।
ഓ, ഇസ്കാ the same.
इसका कम होगा।
ആ, അതിനും കുറച്ച് പൈസ കുറവാണ്. ഇതിന് പൈസ 1200 കേട്ടോ വരുന്നത്. അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ ഒക്കെ വ്യത്യാസമുണ്ട്.
कम हुँदैन नि? हुन्छ, दाम भनेको त्यही त मिलाइदिन्छु त्यो।
ഇവിടെ എല്ലാ ടൈപ്പ് ആയുധങ്ങളും കിട്ടും. നിനക്ക് ഏതായുധാ വേണ്ടി? കത്തിയോ? 1200 രൂപ. അതാ നോക്കുന്നത്. വെയിറ്റ് ഉണ്ടെന്ന് തോന്നല്ലോ, ഞാൻ വെയിറ്റ് നോക്കിയോട്ടെ.
यिनीहरूको कम्ती हुन्छ।
ഓ ഓ യെസ്, നല്ല വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
कम आउँदैन नि?
നമ്മളങ്ങനെ അരുണാചലിലേക്ക് ആ കാണുന്ന കേട്ടോ അരുണാചൽ പ്രദേശ്. അപ്പം നടന്ന് നടന്ന് ഇങ്ങ് വരെ എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് മീറ്റ് മാർക്കറ്റാട്ടോ. അതായത് പന്നിയും പിന്നെ ചിക്കനും എല്ലാം കൂടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്ന ഒരു ഏരിയ ആണ് ഈ കാണുന്നത് മുഴുവനായിട്ട്. ബാങ്കിലേക്ക് പോയിട്ടുണ്ട് പൈസ എടുക്കാൻ വേണ്ടിയിട്ട്.
അവിടെയാട്ടോ നമ്മളെ എക്സൈസ് ചെക്ക് ഗേറ്റ് ഒക്കെ ഉള്ളത്. അവിടെ നിന്നാണ് പാസ്സൊക്കെ എടുക്കേണ്ടത്. അരുണാചലേക്ക് കടക്കേണ്ട എൻട്രി ആ കാണുന്ന വഴിയാട്ടോ. അപ്പോൾ നമ്മളെ ഇവിടെ വന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇവിടെ വരെ എത്തി അവരുടെ വീട്ടിൽ നിന്ന് ഇനി നമ്മൾ പർച്ചേസിംഗ് ഒക്കെയാണ്, അതൊക്കെ അടുത്ത വീഡിയോയിലായിരിക്കും അല്ലേ? അപ്പോൾ അരുണാചൽ ബോർഡറിൽ വെച്ചിട്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത കാഴ്ചകൾ കാണുന്നവരേക്കും By.
Bye.